നേരത്തെ പള്ളിയിൽ പോകുന്നതിന് കൂടുതൽ പുണ്യമുണ്ട് എന്ന് സഹിഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ പറയുന്നു, ആരെങ്കിലും നേരത്തെ പള്ളിയിൽ പോയാൽ പല സമയങ്ങളാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. വെള്ളിയാഴ്ച ദിവസത്തെ പല സമയങ്ങൾ. അതിൽ ഒന്നാം സമയത്തിൽ പോകുന്ന മനുഷ്യൻ ഒരൊട്ടകത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലി നൽകിയവനെ പോലെയാണ്. ഒരൊട്ടകത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്തവനെ പോലെയാണ്. രണ്ടാം സമയത്ത് പോകുന്നവൻ ഒരു പശുവിനെ ബലി നൽകിയവനെ പോലെയാണ്. മൂന്നാം സമയത്ത് പോകുന്നവൻ ഒരാടിനെ ബലി നൽകിയവന്റെ കൂലിയാണ്. നാലാം സമയത്തിൽ പോകുന്നവൻ ഒരു കോഴിയെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്തവനെ പോലെയാണ്. അഞ്ചാമത്തെ സമയത്തിൽ പോകുന്നവൻ ഒരു കോഴിമുട്ട ദാനം ചെയ്തവനെ പോലെയാണ്. എന്നിങ്ങനെ അഞ്ച് സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. എന്നിട്ട് നബി അവസാനമായി പറഞ്ഞു, ഇതൊക്കെ ബുഖാരിയിലുള്ള ഹദീസാണ്, സഹിഹായ ഹദീസുകളാണ്. ചില ആൾക്കാർ ഇതിനൊക്കെ പുച്ഛിച്ച് തള്ളാറുണ്ട്. സത്യത്തിൽ സഹിഹായ ഹദീസുകളാണിത്. ഫൈദാ ഖറജൽ ഇമാം, ഇമാം പുറപ്പെട്ടു കഴിഞ്ഞാൽ ഹളറത്തിൽ മലായികത്തു, പിന്നെ മലക്കുകൾ ഹാജരായി യസ്തമിഊന സിക്റ, അവർ ഖുതുബ ശ്രദ്ധിച്ചു കേൾക്കാൻ വേണ്ടിയിരിക്കും എന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ കാണുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, വെള്ളിയാഴ്ചകളിൽ വരുന്ന ആളുകളെയെല്ലാം മലക്കുകൾ നേരത്തെ വരുന്ന ആളുകളെ പ്രത്യേകമായി റെക്കോർഡാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഖത്തീബ് മിമ്പറിൽക്കാർ ഖുതുബ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഏടുകൾ ചുരുട്ടിയവർ ഖുതുബ ശ്രദ്ധിക്കാൻ വേണ്ടിയിരിക്കുന്നു എന്ന് സഹിഹായ ഹദീസുകളിൽ വന്നതാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ ശേഷം വരുന്നവർക്ക് ജുമാ ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. പ്രാധാന്യത്തോടുകൂടെ രേഖപ്പെടുത്തപ്പെടുന്ന സമയം കഴിഞ്ഞുപോയി, പിന്നെ ജുമായുടെ നിർബന്ധം കിട്ടും, ഒരുപാട് പുണ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് നേരത്തെ പോകുന്നതിന് ഇസ്ലാം വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇവിടെ സംബന്ധിച്ചിടത്തോളം പലർക്കും പല രൂപത്തിലുള്ള ജോലികളുള്ളവരും ബുദ്ധിമുട്ടുകളുള്ളവരും ഒക്കെ ഉണ്ടാകും, ഇല്ലാത്തവരും ഉണ്ടാകും. ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം വെറുതെ അവിടെയും ഇവിടെയും സമയം കളയുന്നുവെങ്കിൽ അതിനേക്കാൾ ഉത്തമവും നമുക്ക് ഏറ്റവും നല്ലതും പരലോകത്തേക്ക് നമുക്ക് ഗുണം പ്രതീക്ഷിക്കാവുന്നതും നേരത്തെ പള്ളിയിൽ പോയി ദിക്റിലും ദുആയിലുമായി കൊണ്ട് മുഴുകിയിരിക്കലാണ് എന്ന് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കുവാൻ സാധിക്കും. പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ ജുമാ ദിവസം പ്രത്യേകിച്ച് വേറെ സുന്നത്തുകളൊന്നുമില്ല. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ നാട്ടിലൊക്കെ പള്ളി കയറി കിടന്ന് കയറിയാലൊരു നിസ്കാരം, പിന്നെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ എഴുന്നേറ്റ് വേറൊരു നിസ്കാരം. ളുഹറിന്റെ മുമ്പ് രണ്ടരക്കാത് സുന്നത്തുള്ളത് പോലെ ജുമാന്റെ മുമ്പും സുന്നത്തുണ്ട് എന്നൊരു ധാരണയുണ്ട്. അത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളതും നിർദ്ദേശിച്ചിട്ടുള്ളതും വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പ് പള്ളിയിൽ വരുന്ന ആൾക്കാർ തഹിയ്യത്ത് നിസ്കരിക്കാതെ ഇരിക്കരുത് എന്നായിരുന്നു. അതാണ് നബി തന്നെ ഒരിക്കൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കയറി വന്നു. സുലൈഖ് റളിയല്ലാഹു തആല അൻഹു കയറി വന്നു. നബി ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കയറി വന്നപ്പോ ഖുത്ബ നടക്കുകയാണല്ലോ, അദ്ദേഹം അവിടെ ഇരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ ഫുലാൻ അറക്കഅ്ത, നീ നമസ്കരിച്ചിട്ടുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല. മിമ്പറമെന്നാണ് ചോദ്യം, നീ നിസ്കരിച്ചോ? അപ്പൊ ആ മനുഷ്യൻ, ഇല്ല, ഞാൻ നിസ്കരിച്ചിട്ടില്ല. എന്നാൽ ഫഖും, എഴുന്നേൽക്ക്, ഫർക്കഅ റകഅത്തൈനി, രണ്ട് റക്അത്ത് നമസ്കരിക്ക്. മുസ്ലിമിന്റെ നിവേദനത്തിൽ, ബുഖാരിയിലുള്ള ഹദീസാണ്. ഇനി മുസ്ലിമിലുള്ള നിവേദനത്തിൽ കാണാൻ സാധിക്കും, ഫീഹിമാ, ചുരുക്കി നിസ്കരിക്കാൻ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നിസ്കരിച്ചു തീർക്കാൻ, രണ്ടരക്കാറ്റ് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ പള്ളിയിൽ തഹിയ്യത്ത് നിസ്കരിക്കൽ വെള്ളിയാഴ്ചയും നമ്മൾ ഒഴിവാക്കേണ്ടതില്ല. ഖുതുബ നടക്കുകയാണല്ലോ എന്ന നിലക്ക് തഹിയ്യത്ത് ഒഴിവാക്കേണ്ടതില്ല. ഇനി ഒരാൾ മറന്ന് അവിടെ ഇരുന്നു, ഇപ്പൊ ഇരുന്നല്ലോ എന്നുള്ള നിലക്ക് അറിവില്ലാത്തത് കൊണ്ട് ഒരാൾ ഇരുന്നു പോയാൽ നബി ഇവിടെ ഇരുന്ന മനുഷ്യനോടാണല്ലോ എഴുന്നേറ്റ് നിസ്കരിക്കാൻ വേണ്ടി പറയുന്നത്, അന്നലക്കും നമുക്കത് നിർവഹിക്കാം. ഇനി കയറി ചെല്ലുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുകയാണെങ്കിലോ ബാങ്ക് ഇങ്ങനെ തീരോളം നിൽക്കേണ്ടതൊന്നുമില്ല. കാരണം ബാങ്കിന് ഇജാബത്ത് നൽകൽ സുന്നത്തേയുള്ളൂ. അതിനേക്കാൾ പ്രാധാന്യം ഖുതുബക്കാണുള്ളത്, ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ബാങ്ക് തീരോളം നിൽക്കുന്നത് കാണാൻ സാധിക്കും ബഹുഭൂരിപക്ഷം ആളുകളും. അതൊരു നല്ല കീഴ്വഴക്കമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ബാങ്കിന്റെ ആ സമയത്ത് നമ്മൾ ഉത്തരം നൽകൽ ഒരു നിർബന്ധമായ കാര്യമല്ല. ജുമയെ സംബന്ധിച്ചിടത്തോളം ഖുതുബ ശ്രദ്ധിക്കാനും അതിൽ നിന്ന് ശ്രദ്ധ വിടാതിരിക്കാനും പ്രത്യേക നിർദ്ദേശങ്ങളുമുണ്ട്. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് കയറി പറ്റുന്നതെങ്കിൽ ബാങ്ക് തീരോളം കാത്തുനിന്ന് പിന്നെ ജുമയുടെ ഖുതുബ അടക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ഒരു ശ്രദ്ധ കാണിക്കേണ്ടുന്നൊരു കീഴ്വഴക്കം ആവശ്യമില്ല എന്ന് തെളിവുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.